കല്യാണത്തിന് മുൻപ് ഇതൊന്നും ചെയ്യുന്നത് തെറ്റല്ല അനു. അവളെ സ്വാധീനിക്കാൻ വിശാൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ബെഡിലിരുന്നു കൊണ്ട് ചാടിക്കിടന്ന മുടി ചെവിക്ക് പിന്നിലേക്ക് വലിച്ചിട്ട് തന്റെ തൂവെള്ള കണ്ണുകളിൽ കറുത്തു മിന്നുന്ന കൃഷ്ണമണികളിൽ പോലും അവനെ ആകർഷിച്ചുകൊണ്ട് അനുഷ വിശാലിനെ നോക്കി. തെറ്റാണെന്ന് ഞാനും പറഞ്ഞില്ല, പക്ഷെ എനിക്ക് പറ്റില്ല. നിന്നെ ഈ റൂമിലേക്ക് വിളിക്കുമ്പോൾ നിനക്കറിയില്ലായിരുന്നോ എന്തിനാണെന്ന്? വിശാലിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അറിയാം, യാതൊരു കൂസലുമില്ലാതെ അവൾ പറഞ്ഞു. പിന്നെ എന്തിനാണ് അനു ഈ പ്രഹസനം? അത് കൊള്ളാം, ഞാൻ ഇഷ്ടാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞതാണ് വിശാൽ, എനിക്ക് കല്യാണത്തിന് മുന്നേ അങ്ങനൊന്നും വേണ്ട എന്ന്. അന്ന് നീയും അത് സമ്മതിച്ചതാണല്ലോ. അതിപ്പോ എല്ലാരും പറയുന്നതല്ലേ, അത്രേ ഞാനും കരുതിയുള്ളൂ. പക്ഷെ പ്രേമിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതല്ലേ? ആയിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, അതിലെനിക്കൊന്നും ഒരു തെറ്റും തോന്നുന്നില്ല. അതൊരാളുടെ ഇഷ്ടമാണ് ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഞാനിങ്ങനാണ്, എനിക്ക് പറ്റില്ല. എന്തുകൊണ്ട്? വിശാൽ ചാടി എഴുന്നേറ്റു. വിശാൽ, നീ ഓവറാക്കല്ലേ. അതിനുള്ള കാരണമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ലൈഫിൽ ഒരാളുടേതായി മാത്രം ഇരിക്കാനാണ് താല്പര്യം. ഓ പിന്നെ ഒരു പുണ്യാളത്തി എന്ന് പറഞ്ഞാൽ നിന്നെ ഇതുവരെ ആരും തൊട്ടിട്ടില്ലായിരിക്കും. ഞാൻ വിശ്വസിച്ചു. അവന്റെ മുഖം മാറി. കണ്ണുകൾ മിഴിച്ച് അവൾ വിശാലിന്റെ മുഖത്തേക്ക് നോക്കി. നീ നോക്കുവൊന്നും വേണ്ട, ഏറ്റവും പോക്ക് കേസുകളാണ് ഇമ്മാതിരി ചീപ്പ് ഷോ കാണിക്കുന്നേ. ആരാ, നിന്റെ അമ്മയാണോ അത് പറഞ്ഞു തന്നേ? ദേ അമ്മയ്ക്ക് പറഞ്ഞാലുണ്ടല്ലോ. അവൻ അവൾക്ക് നേരെ കഴുത്തിന് പിടിക്കാനായി വന്നു. അനു കൈ തടഞ്ഞു. അധികം മല്ലുപിടുത്തൊന്നും വേണ്ട വിശാൽ, അത് നല്ലതിനാവില്ല. എന്തേ, നീ പീഡന കേസ് കൊടുക്കുവോ? നമുക്ക് പോകാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എങ്ങോട്ട്? നീ എന്നെ കാണാൻ ഈ റൂമിൽ വന്നതാ. പുറത്തു പോയി നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞാലും ഒരാളും എന്നെ കുറ്റം പറയില്ല. കുറ്റം പറയില്ലായിരിക്കും, പക്ഷെ എന്നെ തൊട്ടാ പിന്നെ നിന്റെ തല കാണത്തില്ല. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാ വന്നത് ഇങ്ങോട്ടാ വരുന്നതെന്ന്. വിശാൽ അതിശയത്തോടെ നിന്നു. അച്ഛനോടോ? ആ, എൻ്റെ നിലപാടും തീരുമാനങ്ങളും എൻ്റെ അച്ഛന് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഒന്നിൽ നിന്നും അദ്ദേഹം എന്നെ തടയാറില്ല വിശാൽ. പിന്നെ പ്രണയമെന്ന് പറയുന്നത് ആണിന് മാത്രം തീരുമാനങ്ങൾ എടുക്കാനുള്ളതല്ല, ആണിനും പെണ്ണിനും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കി ഞാൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നിലപാട് പറഞ്ഞതാണ്. നിനക്ക് അത് പറ്റില്ലെങ്കിൽ അപ്പോൾ പറയണമായിരുന്നു, അല്ലാതെ മുതലെടുക്കാൻ അവസരങ്ങൾ കാത്തു നിൽക്കരുതായിരുന്നു. നിനക്ക് എന്നോടുള്ളത് എൻ്റെ ശരീരത്തോട് മാത്രമുള്ള പ്രണയമാണ്. കല്യാണത്തിന് മുന്നേ ലൈംഗികതയോട് താല്പര്യമുള്ളവരും കല്യാണം തന്നെ വലിയ കാര്യമായി കാണാത്തവരും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അങ്ങനെ ഒരാളെ സ്നേഹിക്കണം. ആദ്യം അതിന് പെണ്ണിന്റെ ഇഷ്ടങ്ങളെ അറിയാൻ പഠിക്കണം. എല്ലാവരും ഒരുപോലെ അല്ല വിശാൽ, ആവണമെന്ന് വാശിയും പിടിക്കരുത്. നിന്നെ നഷ്ടപ്പെടുത്താൻ പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം നിന്നെ അത്രമേൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു, വിശ്വസിച്ചിരുന്നു, എൻ്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കുമെന്ന് കരുതി.
പക്ഷേ സോറി അനു, ഞാൻ വേണ്ട വിശാൽ, നിന്റെ ലൈഫിൽ വന്നു പോയ പെൺകുട്ടികളെ പോലെയേ നീയും എന്നെ കണ്ടിട്ടുള്ളൂ. എന്നെങ്കിലും പോവും, അതിനു മുന്നേ പരമാവധി മുതലാക്കാം അല്ലേ? കഷ്ടമുണ്ട്. അത് നീ ലൈംഗികത ആഗ്രഹിച്ചതിലല്ല, അതൊരു വികാരമാണ്. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടും നീ സ്നേഹം അഭിനയിച്ചു. സത്യം പറ, നിനക്ക് ശരിക്കും എന്നെ ഇഷ്ടമായിരുന്നോ? അല്ലല്ലോ. ഞാൻ കിടന്നു തരാത്തതിൻ്റെ എല്ലാ വിഷമവും നിന്റെ മുഖത്തുണ്ട്. നോ പറയുന്നവരെല്ലാം പോക്ക് കേസുകളല്ല വിശാൽ. ചിലർക്കത് ഒരാൾക്ക് മാത്രം കൊടുക്കാനാവും ഇഷ്ടം, ചിലർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാവും, ചിലർക്ക് അപ്പോൾ പാടില്ലാത്തത് കൊണ്ടാവും. എന്തു തന്നെയായാലും അതവളുടെ ഇഷ്ടമാണ് വിശാൽ. ഇനി ഒരാളെ സമീപിക്കുമ്പോഴെങ്കിലും നീ ആഗ്രഹിക്കുന്ന പെണ്ണല്ലെങ്കിൽ വെറുതെ കള്ളം പറഞ്ഞു മോഹം കൊടുത്തും അഭിനയിച്ച് വിശ്വസിപ്പിക്കരുത്. പ്രണയമെല്ലാം ചെയ്യാനുള്ള ലൈസൻസ് അല്ല. അനു തന്റെ നിലപാടിൽ ഉറച്ച് ഇറങ്ങി നടന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.